ചുവപ്പ് നരച്ചാൽ കാവി. CPIM സഹയാത്രികൻ റെജി ലൂക്കോസ് ബിജെപിയിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട് അഫ്സൽ എന്ന് പറയുന്ന യുവാവിന്റെ ഇത് ഞാനിവിടെ പ്രതികരണം ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതൊന്ന് പങ്കുവെക്കുക. അതേപോലെ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ പല ആളുകളും ബിജെപിയിലേക്ക് പോകുന്നുണ്ടല്ലോ, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുണ്ട്. അപ്പൊ കൂടുതലും ഏത് പാർട്ടിയിൽ നിന്നുള്ളവരാണ്? അതായത് LDFിൽ നിന്നുള്ളവരാണോ അല്ലെങ്കിൽ UDFിൽ നിന്നുള്ളവരാണോ ബിജെപിയിലേക്ക് പോകുന്നത് എന്നുള്ളത് നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ, നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ആരാണ് പോകുന്നത് എന്നുള്ളത് കൂടെ എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.
ചുവപ്പ് നരച്ചാൽ കാവി. CPM സഹയാത്രികൻ റെജി ലൂക്കോസ് ബിജെപിയിൽ. ഈ സഹയാത്രികൻ എന്ന് പറഞ്ഞാൽ CPMന്റെ കാര്യത്തിൽ എങ്ങനെ അറിയോ? ഓൽക്കും വേണ്ടിയിട്ട് ഏറ്റവും നല്ല വൃത്തിക്ക് ക്യാപ്സൂൾ ആക്കേണ്ട, ഏറ്റവും നല്ല രീതിയിൽ ന്യായീകരിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവിക്കാരം, അങ്ങനത്തെ ഒരു മുതൽ തന്നെയാണ് ഇപ്പോ ബിജെപിക്ക് പോയിട്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എവിടെയെങ്കിലും മാഷാ എന്തെങ്കിലും സ്റ്റിക്കർ പോലുള്ള കണ്ടോ? 51 വെട്ട് കണ്ടോ? ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മളിതിനെന്തെങ്കിലും ചോദിച്ചാൽ അവർ പറയും, ഞങ്ങളൊരാള് ബിജെപിക്ക് പോയാ ഇങ്ങക്കെന്താ കോൺഗ്രസ്, ഇങ്ങക്കെന്താ ലീഗ് എന്ന് ചോദിച്ചിട്ടേക്കാരം നമുക്കെതിരെ വരിക, അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പോസ്റ്റ് കൂടി ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ വായിക്കാം. കപ്പൽ ആടി ഉലയുക മാത്രമല്ല, സഹയാത്രികൻ ലൈഫ് ജാക്കറ്റ് പോലും ഇടാതെ നടുക്കടലിലേക്ക് എടുത്തു ചാടുക കൂടിയാണല്ലോ സാർ എന്നാണ് പറയുന്നത്. ഇനി അത് മാത്രോ, അടുത്തത് മന്ത്രി സജി ചെറിയാന്റെ മണ്ഡലത്തിൽ CPM BJP കൂട്ടുകെട്ട്. മന്നാർ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് നൽകി CPM അംഗങ്ങൾ. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. ഒറ്റ ഉത്തരവിനുള്ളൂ, CJP. CJP എന്ന് പറഞ്ഞാൽ ചുവപ്പ് നരച്ചാൽ കാവി. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ഏറെക്കുറെ.